സുഹൃത്തുക്കളെ, ഈ ഒരു സാഹചര്യത്തിൽ പ്രായമുള്ള ആളുകൾ സ്വന്തത്തോട് ചോദിക്കേണ്ട ഒരു ചോദ്യം, നമുക്ക് ഉറപ്പ് പറയാൻ കഴിയുമോ പലിശയുടെ ഒരു രൂപ പോലും എൻ്റെ മേത്തിപ്പില്ല, എൻ്റെ ശരീരത്തിലിപ്പില്ല? നമ്മൾ ഇന്ന് ഇങ്ങോട്ട് പള്ളിയിലേക്ക് വരുന്ന ആ വാഹനം, ആ വാഹനത്തിൽ ഒരു പൈസ പലിശയില്ല എന്ന് ഉറപ്പ് വരുത്താൻ നമുക്ക് സ്വന്തത്തോട് പറയാൻ നമുക്ക് കഴിയും? വേണ്ട. നമ്മൾ കിടന്നുറങ്ങുന്ന വീടില്ലേ, നമ്മൾ നമ്മുടേത് എന്ന് അഭിമാനിക്കുന്ന നമ്മുടെ വീട്, ആ വീട്ടിൽ, ആ വീട്ടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ പോലും ഒരു രൂപ പോലും പലിശയില്ല എന്ന് ഉറപ്പ് പറയാൻ നമ്മളിൽ എത്ര പേർക്ക് സാധിക്കും? നമ്മുടെ അഭിമാനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ മക്കളാണ്. ആ മക്കളുടെ പഠനത്തിൻ്റെ വിഷയത്തിൽ, അവരുടെ ഉപരിപഠനത്തിൻ്റെ വിഷയത്തിൽ നാൽപ്പതും അൻപതും ലക്ഷം ഞാൻ എൻ്റെ സമ്പത്തിൽ നിന്ന് തന്നെയാണ് എടുത്ത് ചെലവഴിച്ചത്, പലിശ ഞാൻ തൊട്ടിട്ടില്ല എന്ന് ഉറപ്പ് പറയാൻ എത്ര വാപ്പമാർക്ക് സാധിക്കും? എത്ര ഉപ്പാപ്പമാർക്ക് സാധിക്കും? സുഹൃത്തുക്കളെ, നമ്മളോട് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് മൗദൂൻ, ഇനിയില്ല. ഇത് എപ്പോഴാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്? ആയിരത്തി നാനൂറ്റി ചില്ലാനത്തിനപ്പുറത്ത് നിന്നാണ്. വേണ്ട നമുക്ക്. യംഹഖുല്ലാഹു റിബ വയുർബി സ്വദഖാത്ത്. അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മളോട് പറയാൻ, പലിശയെ അല്ലാഹു സുബ്ഹാനഹു വതആല ജീർണിപ്പിക്കും. നമുക്കൊക്കെയും ശീലമുള്ളൊരു വിഷയം, പരിചയമുള്ള വിഷയമാണത്. പലിശ തൊട്ട് കഴിഞ്ഞോ നമ്മുടെ ജീവിതം എങ്ങോ ആയിപ്പോവും. നമ്മുടെ സമ്പത്ത്, കുമിഞ്ഞുകൂടി നിന്ന സമ്പത്ത് അവിടെ ക്ഷയിച്ച കാഴ്ചകൾ നമ്മുടെയൊക്കെ സമീപ പ്രദേശങ്ങളിൽ പോലും അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ പോലും നമ്മൾ കേട്ടിട്ടുണ്ടാകും. എന്നിട്ടും ആ പലിശയോട് എന്തോ ഒരു ആക്രാന്താണിപ്പോൾ. വേണ്ട, നമുക്ക് ഒഴിവാക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല ഹറാമാക്കിയ ഒരു സംഗതി അതിലേക്ക് നമ്മൾ അടുക്കും തോറും ദീനിൽ നിന്ന്, അള്ളാഹുവിൽ നിന്ന് നമ്മൾ അകലുകയാണ് ചെയ്യുന്നത് എന്ന ബോധ്യം നമുക്കുണ്ടായിരിക്കണം. അള്ളാഹു നമ്മെ ഏവരെയും പലിശയിൽ നിന്നും സംരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. മറ്റൊരു കാര്യം നമ്മൾ സൂചിപ്പിക്കാനുള്ളത്, പലപ്പോഴും നമ്മളൊക്കെ പലിശയിലേക്ക് എത്തിപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇല്ല എന്നുള്ളതിൻ്റെ പേരിലാണ്. അതായത് ആവശ്യത്തിലല്ല, അത്യാവശ്യത്തിലുമല്ല, അനാവശ്യത്തിൻ്റെ പേരിലായിരിക്കും പലപ്പോഴും നമ്മളൊക്കെ പലിശയിലേക്ക് എത്തിപ്പെടാറുള്ളത്. ഇപ്പൊ സാധാരണ ഒരു വാഹനമുണ്ട്, ആ വാഹനത്തിൽ അൽഹംദുലില്ലാഹ് നല്ലതിലേക്ക് പോകാനൊക്കെ പറ്റുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്ത് തൻ്റെ സഹോദരന് ഈ വാഹനമുണ്ട്, അപ്പൊ എനിക്കും വേണം, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പ്രഷർ വരികയാണ്, അപ്പൊ അത് വാങ്ങാനുള്ള പ്രയത്നത്തിലാണ്. അപ്പൊ നമ്മുടെ കയ്യിൽ പലപ്പോഴും അതിനുള്ള ഒരു ഇൻകം നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല, നമ്മുടെ സമ്പത്ത് അതിന് മാത്രം ഉണ്ടാവില്ല. അപ്പൊ അതിലേക്ക് എത്താൻ എന്തുണ്ട്? അപ്പൊ നമ്മൾ ഇ എം ഐയിലേക്ക് പോവാണ്, അല്ലെങ്കിൽ ലോൺ എടുക്കാൻ പോവാണ്. അങ്ങനെ അങ്ങനെ പലിശയിലേക്ക് ഇങ്ങനെ പോയി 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 അങ്ങനെ പലിശ തൊടാതെ ജീവിക്കാനാവില്ല എന്നൊരവസ്ഥയിലേക്ക് എത്തിയവരല്ലേ സുഹൃത്തുക്കളെ നമ്മൾ പല ആൾക്കാരും. ഇതിലൊക്കെ വീഴാത്ത ആളുകൾ വീഴുന്ന ഒരു സംഗതി, രണ്ട് സംഗതികൾ എന്ന് പറയുന്നത്, ഒന്ന് വീട്ടിലെ മകന്റെയോ മകളുടെയോ കല്യാണത്തിന്റെ സമയത്താണ്. ഉള്ളതിൽ നിന്ന് ചെലവഴിക്കാനാണ് അള്ള പഠിപ്പിച്ചത്, ഉള്ളതിൽ നിന്നും ചെലവഴിക്കാൻ. ഇല്ലാത്തത് കടം വാങ്ങി ലോൺ എടുത്തുകൊണ്ട് അങ്ങനെ ചെലവഴിക്കാൻ അള്ളാഹുവിന്റെ കൽപ്പനയില്ല. എന്തിനാ നമ്മൾ ആളെ കാണിച്ച് കല്യാണം കഴിക്കുന്നത്? ഓല് നമുക്ക് എന്തേ തരുമോ? നമ്മൾ ആലോചിച്ച് നോക്കി, നാട്ടുകാർ നമുക്ക് എന്തേ തരുമോ? തരുന്നുണ്ടേ തന്നെ അത് തിരിച്ചു കൊടുക്കാനുള്ളതല്ലേ. അവിടെ എന്താ ഒരു കല്യാണം വരുമ്പോ അതിനാണോ തരുന്നതെന്ന് പറയാ? അത് കടല്ലേ. എന്നിട്ട് പറയാണ് എന്റെ കുടുംബത്തിന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്, നിങ്ങൾക്കതൊക്കെ പറയാന്ന് പറയും. എന്ത് അഭിമാനം? അഭിമാനം എന്ന് പറയുന്നത് സ്വന്തം പൈസ എടുത്തിട്ട് ചെലവാക്കലാണ്, അല്ലാണ്ട് ആരാന്റെ അടുത്തൊന്നും ലോൺ എടുത്തിട്ട് ഉണ്ടാക്കലല്ല അഭിമാനം എന്ന് പറയുന്നത്. അല്പം ഗൗരവപ്പെട്ട രീതിയിൽ തന്നെ ഇത് പറയുന്നതാന്ന് വെച്ചാൽ കല്യാണം എന്ന് പറയുന്നത് വലിയൊരു ആഡംബരാക്കി കൊണ്ടടക്കാണ്. എന്താ ഇപ്പൊ ഇതിന്റെ ഒക്കെ ആവശ്യം? നിങ്ങൾ ആലോചിച്ചു, അന്ന് ദീനായിട്ട് എന്തെങ്കിലും ഒരു ബന്ധം നമുക്ക് ഉണ്ടാവോ? അങ്ങനെ പലിശ തൊട്ടിട്ടുള്ള ഒരു കല്യാണത്തിന് നിങ്ങൾ ആലോചിച്ച് നോക്കി, ളുഹറിന്റെ സമയത്ത് നമ്മൾ പള്ളിയിലുണ്ടാവോ? വേണ്ട, നമ്മൾ വീട്ടിൽ നിന്ന് നിസ്കരിക്കുമോ? അസർ നമുക്ക് ഉണ്ടാവോ അന്ന്? എവിടെ?
എന്നിട്ട് പറയാം നമ്മളൊക്കെ മുസ്ലിങ്ങൾ, നമുക്കൊക്കെ അഭിമാനമുണ്ട്. പലിശ കൂട്ടിയിട്ട് അഭിമാനം അതൊന്നും വേണ്ട, അതൊക്കെ ജാഹിലിയ കാലഘട്ടത്തിൽ ഉള്ളതാണ് എന്ന് വിചാരിച്ചത് ഒഴിവാക്കണം നമ്മൾ വേണ്ടത്. എൻ്റെ കയ്യിൽ അൻപതിനായിരം രൂപയാണുള്ളത് എങ്കിൽ ആ അൻപതിൻ്റെ ഉള്ളിൽ ഉള്ളതായിരിക്കണം എൻ്റെ ആഘോഷം. അതാ ഇസ്ലാം പഠിപ്പിക്കുന്നത്. വരുമാനത്തിനനുസരിച്ച് ചിലവഴിക്കാനുള്ള ആ ഒരു മനസ്സാണ് പക്വത എന്ന് പറയുന്നത്. അല്ലാണ്ട് താടി നരച്ചിട്ടുണ്ട്, തല നരച്ചിട്ടുണ്ട്, അതല്ല പക്വത. അള്ളാഹു നമ്മളെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാനും മനസ്സിലാക്കിയതുപോലെ തന്നെ ജീവിക്കാനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത് നമ്മൾ പലിശയിലേക്ക് വീണു പോകുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് വീടെടുക്കുന്ന സാഹചര്യത്തിലാണ്. വീട് നമ്മൾ എങ്ങനെയെങ്കിലും വലിയ വലിയ സെറ്റപ്പാക്കി കൊണ്ടുവരാൻ നോക്കുമ്പോൾ അതിലേക്ക് നമ്മൾ എങ്ങനെയെങ്കിലും പലിശയിലേക്ക് എത്തിപ്പെടും എന്നുള്ളതാണ് ഭൂരിപക്ഷം ആളുകൾക്കും ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് തന്നെ പറയാനുള്ള ഒരു വിഷയം. സുഹൃത്തുക്കളെ, അങ്ങനെ പലിശയിലൂടെ നമ്മൾ ഉണ്ടാക്കിയ ഒരു വീട്ടിൽ സ്വസ്ഥമായി നമുക്ക് കിടന്നുറങ്ങാൻ പറ്റുമോ? മുപ്പതാം തീയതി ആകുമ്പോൾ, മൂന്നാം തീയതി ആകുമ്പോൾ അതിൻ്റെ രണ്ട് ദിവസം മുമ്പ് നമ്മൾ ഉറക്ക് പോയി തുടങ്ങും. കൊടുക്കുക മനസ്സുള്ളവനാണെന്നുണ്ടെങ്കിൽ മനസ്സിലൊരു പടച്ചിലായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ വീട് ജപ്തി ആകോ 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 ഓലിപ്പം വീട്ടിലേക്ക് വരുമോ എന്നുള്ള ബേജാറിലാണ്. എന്തിനാ സുഹൃത്തേ ഇത്? കുറച്ച് വൈകുമായിരിക്കാം, പക്ഷേ അള്ളാഹു നമുക്ക് തരും എന്ന് പറഞ്ഞ കാര്യം തരിക തന്നെ ചെയ്യും. അതാണ് ഈ റിസ്ക്കിന്റെ പ്രത്യേകത. ഈ റിസ്ക് അവിടെയാണുള്ളതെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ചുണ്ടിലേക്ക് എത്തുന്നതാണ്. എന്ന് വെച്ച് നമ്മൾ ആ ചുണ്ടും കൊണ്ട് അങ്ങോട്ട് പോയാലോ ചിലപ്പോൾ നമുക്ക് അത് തട്ടി അകറ്റപ്പെടും എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.